കഴിഞ്ഞ 3.5 വർഷത്തോളമായി തുടരുന്ന Russia Ukraine യുദ്ധത്തിന് ഫുൾ സ്റ്റോപ്പ് ഇടാൻ സമാധാനകാംക്ഷിയായി സ്വയം അവതരിച്ച ട്രംപിന് മുന്നിൽ വെല്ലുവിളി ഒന്നല്ല, പലതാണ്. അലാസ്കയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നടന്ന ചർച്ച സമാധാനത്തിലേക്കുള്ള ഒരു വഴി തുറക്കൽ മാത്രമായിരുന്നു. പുടിൻ മുന്നോട്ട് വെച്ച ഉപാധികൾ വഴി സമാധാന കരാർ എന്ന പാലം കടക്കാൻ ട്രംപ് നന്നേ പാടുപെടേണ്ടി വരും. കാരണം ഒരിക്കലും Russia യ്ക്ക് വിട്ടു നൽകില്ല എന്ന് സെലൻസ്കി മുന്നേ പലവട്ടം പറഞ്ഞ ഡൊണറ്റ്സ് വേണമെന്നുള്ള ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് പുടിൻ. ഇക്കാര്യം അലാസ്ക കൂടിക്കാഴ്ചയിൽ പുടിൻ പ്രധാന ഉപാധിയായി മുന്നോട്ട് വെക്കുകയും ചെയ്തു എന്നുള്ളതാണ് റിപ്പോർട്ട്. ഡോണറ്റ്സ് വിട്ടു നൽകിയാൽ Ukraine ന്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറാമെന്ന നിലപാടിൽ നിൽക്കുന്ന Russia യുടെ വഴിയെ വരാൻ ട്രംപ് ഇതിനോടകം തന്നെ സെലൻസ്കിയെ നിർബന്ധിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അലാസ്കയിൽ നിന്ന് പിരിഞ്ഞ ശേഷം സെലൻസ്കിയുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിൽ ചില വിട്ടുവീഴ്ചകൾക്ക് Ukraine തയ്യാറാകണമെന്ന തരത്തിലാണ് ട്രംപ് സംസാരിച്ചത് പോലും. Russia വൻ ശക്തിയാണെന്നും Ukraine അങ്ങനെയല്ല എന്നും വരെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്തു. എന്നാൽ ഇതിലൊന്നും വഴങ്ങാതെ ഡോണറ്റ്സ് വിട്ടു നൽകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് സെലൻസ്കി. ട്രംപിനോട് ഇക്കാര്യം തർപ്പിച്ച് പറയുകയും ചെയ്തു. മാത്രമല്ല, വെടിനിർത്തൽ ആദ്യം നടക്കട്ടെ, അതിനുശേഷം മതി സമാധാന കരാർ എന്നുള്ളതാണ് സെലൻസ്കിയുടെ പക്ഷം. താൽക്കാലിക വെടിനിർത്തൽ കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല, സമാധാന ഉടമ്പടിയാണ് ആവശ്യമെന്നൊക്കെ ട്രംപ് പറഞ്ഞെങ്കിലും സെലൻസ്കി പക്ഷെ വഴങ്ങിയിട്ടില്ല. Ukraine Russia യുദ്ധവിരാമത്തിന് കിണഞ്ഞു പരിശ്രമിക്കുന്ന ട്രംപിന് സെലൻസ്കിയെ വരുതിയിലാക്കുക അത്ര എളുപ്പമല്ലെന്നാണ് ഇതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്. നാളെ നടക്കുന്ന നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ സെലൻസ്കിയുമായുള്ള ചർച്ച ഏത് രീതിയിൽ മുന്നേറും എന്നുള്ളത് അതിനാൽ തന്നെ ഏറെ നിർണായകമാണ്.